ടാസ്ക്കാണ് തരുന്നത്. ഏറ്റവും മേളിൽ കയറ്റി നിർത്തുക. ഇവിടുന്ന് ആ ഗ്രില്ല് കഴിയുമ്പം ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് പോവുക. ടോപ്പിൽ കയറി ഹമ്പിൽ കയറി ഫ്രണ്ട് വീൽ ഇറങ്ങിയോണ്ട് അവിടെ ബ്രേക്ക് വിട്ട് നിർത്തിക്കോ. ഓക്കെ അല്ല സാറ്? ധൈര്യത്തെ വിട്ടോ.
ചെറുതേ പോകുള്ളൂ.
ഇല്ല, ഒന്നുമില്ല മാം, പതിയെ മതി.
എല്ലാം എല്ലാം പതിയെ പതിയെ.
വേണ്ട, സപ്പോർട്ട് ചെയ്ത് വേണ്ട. ഓക്കെ അല്ല? ധൈര്യത്തെ പോട്ടെ. ഒരുപാട് പ്രസ് ചെയ്യരുത്. ഇല്ല ഇല്ല, ഗ്രില്ലിൽ കയറി കഴിയുമ്പോൾ ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുക്കുക. ധൈര്യത്തെ പോട്ടെ. ഇനി ടോപ്പിൽ ചെല്ലുന്നവരെ, ഹമ്പിൽ കയറി ഇറങ്ങുന്നവരെ ചെറുതായിട്ട് ഹമ്പിൽ കയറി ഇറങ്ങട്ടെ, ഫ്രണ്ട് വീല് കയറി ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ. ആ അവിടെ നിർത്ത്. കണ്ട, അത്രേ ഉള്ളൂ കാര്യം. ഇത്ര ഇറക്കി നിർത്തി കഴിഞ്ഞാൽ ഒന്നുമില്ല. ഇനി റിവേഴ്സ് ഗിയർ ഇട്ട്, റിവേഴ്സ് ഗിയർ ഇട്ട് ഇനി ക്യാമറ നോക്കി കറക്റ്റായിട്ട് ഇറങ്ങിക്ക് ബാക്കിലോട്ട്. ക്യാമറ നോക്കിയ ഉറുമ്പ് ചലിക്കുന്ന പോലെ പുറകോട്ട് ആവേശം കാണിക്കുന്നത് ഉറുമ്പ് ചലിക്കുന്ന പോലെ വരാവുള്ളൂ കേട്ടോ. ആവേശം കാണിക്കാതെ പതുക്കെ വരുക. ഞാൻ അവിടെ കാണുക. ധൈര്യത്തെ വരട്ടെ, പതുക്കെ പതുക്കെ വരട്ടെ. ഒരുപാട് സ്പീഡ് വേണ്ട, പതുക്കെ പതുക്കെ വന്നു വെച്ചാൽ മതി. പതുക്കെ വരട്ടെ, പതുക്കെ വരട്ടെ. ഒരുപാട് സ്പീഡൊന്നും വേണ്ട, പതുക്കെ വരട്ടെ, വരട്ടെ, ധൈര്യത്തെ വരട്ടെ. പതുക്കെ പതുക്കെ പതുക്കെ. ലാൻഡിങ് ആണ്, പതുക്കെ ചവിട്ടി ഇറക്കി ഞാൻ വരട്ടെ. അവിടെ നിർത്ത്. എന്നിട്ട് സാറ് തന്നെ നോക്കിക്കേ, ക്യാമറ നോക്കിക്കേ, എവിടെ ഏറ്റവും കൂടുതൽ സ്ഥലം കിടക്കുന്നത്? ലെഫ്റ്റിലാണോ റൈറ്റിലാണോ? റൈറ്റിൽ. അപ്പം നമുക്ക് റൈറ്റിലോട്ട് വണ്ടിയുടെ ബാക്ക് ഇച്ചിരി വരണ്ട. അപ്പം റൈറ്റിലോട്ട് സ്റ്റിയറിങ് തിരിക്ക്. ആ മതി. ഇനി ബാക്ക് പതുക്കെ വിട്ടു കൊടുത്ത, പതുക്കെ വരട്ടെ, വരട്ടെ. വന്നു കഴിഞ്ഞില്ലേ? ആ ഇനി നിവർത്തിയേര്. മതി മതി, ചുമ്മാ ഇട്ട് തിരിക്കരുത്. എന്നിട്ട് നേരെ പുറകോട്ട് വന്നേ. എന്നിട്ട് രണ്ട് സൈഡ് നോക്കി, ഏതെങ്കിലും സൈഡ് ചേർന്ന് പോകണ്ടാന്ന് നോക്കിക്കോ. ക്യാമറ തന്നെ നോക്കിക്കോ. പോട്ടെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ, ധൈര്യത്തെ ഇറങ്ങട്ടെ, ധൈര്യത്തെ. പോർച്ചിനകത്ത് കയറിയില്ല വണ്ടി, ഇത്തിരി കൂടെ കയറണ്ട. ഓക്കെ അല്ല? ഇത്രയേ ഉള്ളൂ. സാർ ആ പഴയ തട്ടൽ ഓർത്തിട്ട് പേടിച്ച് പേടിച്ച് നിന്നത് കൊണ്ടാണ്. സാറിന് ഒരു കുഴപ്പമില്ല, ന്യൂട്രലാക്കിയത്. ആ നമ്മുടെ ഹമ്പ് കണ്ട, ഹമ്പിൽ ഫ്രണ്ട് വീല് കയറി ഇറങ്ങിയോണ്ട് അവിടെ നിർത്തുക. നിർത്തി കഴിഞ്ഞ് സാർ ആലോചിക്കുക എങ്ങോട്ടാണ് പോകേണ്ടത്. റൈറ്റ് ആണെങ്കിൽ റൈറ്റിലോട്ട് തിരിക്കുക, ലെഫ്റ്റ് ആണെങ്കിൽ ലെഫ്റ്റിലോട്ട് തിരിക്കുക. അവിടെയും സാറ് പതുക്കെ പതുക്കെ എടുത്തിട്ട് ഫ്രണ്ട് ലെവലിൽ വരുമ്പോൾ രണ്ട് റൗണ്ട് നേരെയാക്കി പിന്നെ മുന്നോട്ട് ഓടുക. ഒന്നുമില്ല സാർ.
ഈ ഇവിടെ നമുക്കൊന്ന് തിരിച്ച് ഇവിടെ.
നോക്കാം നോക്കാം.